അമേരിക്കയുടെ ആയുധക്കരുത്ത് എല്ലായ്പ്പോഴും ലോകത്തെ അതിശയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യു എസ് നാവികസേനയുടെ അതിശക്തമായ ആയുധത്തിന്റെ ചിത്രം ലോകത്താകമാനം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ലേസർ ആയുധമായ ഹെലിയോസ് ഉപയോഗിച്ച് യുദ്ധക്കപ്പലിൽ നിന്ന് ഡ്രോണിനെ വെടിവെച്ചിടുന്നതിന്റെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. U S centre for counter മെഷറിന്റെ വാർഷിക റിപ്പോർട്ടിലാണ് ചിത്രം പ്രസിദ്ധീകരിച്ചത്. യു എസിന്റെ യു എസ് എസ് പ്രെബിൾ എന്ന യുദ്ധക്കപ്പലിൽ നിന്നാണ് നടുക്കടലിൽ വെച്ച് ലേസർ ആയുധം പ്രയോഗിച്ചത്. ആയുധത്തിന്റെ പ്രവർത്തനം പരിശോധിക്കുകയായിരുന്നു നാവികസേന. ഇന്റഗ്രേറ്റഡ് ഒപ്റ്റിക്കൽ ഡാസ്ലർ നിരീക്ഷണ സംവിധാനം എന്നിവയാണ് ഹെലിയോസിൽ ഉള്ളത്. ആളില്ലാ ആകാശവാഹനങ്ങളെയാണ് ഇത് ലക്ഷ്യം വെക്കാറുള്ളത്. കഴിഞ്ഞ വർഷം യു കെ തങ്ങളുടെ ലേസർ ആയുധമായ ഡ്രാഗൺ ഫയർ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യു എസ് തങ്ങളുടെ ആയുധത്തിന്റെ പരിശോധനയും നടത്തിയിരിക്കുന്നത്. ഹെലിയോസിനെ കുറിച്ച് പറയാം. എയ്റോസ്പേസ് ഡിഫൻസ് കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് യു എസിന് വേണ്ടി high energy laser with integrated optical dazzler and surveillance വികസിപ്പിച്ചത്. പ്രകാശവേഗതയിൽ ശത്രു ലക്ഷ്യങ്ങളെ നേരിടാൻ കഴിയുന്ന അറുപത് കിലോ വാട്ട് ഹൈ എനർജി ലേസറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഭീഷണികളെ മിതമായും കഠിനമായും നേരിടാൻ കഴിയുമെന്നത് ഈ ആയുധത്തിന്റെ അസാധാരണ സവിശേഷതകളിൽ ഒന്നാണ്. ശത്രു ലക്ഷ്യങ്ങളെ ഭൗതികമായി നശിപ്പിക്കുകയാണ് കഠിനമായ രീതിയിൽ ചെയ്യുന്നത്. ശത്രു ആയുധങ്ങളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നശിപ്പിച്ച് അതിലൂടെ അത് പ്രവർത്തിപ്പിക്കുന്നവരുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് മൃദു ആക്രമണത്തിലൂടെ ചെയ്യുന്നത്. ഹെലിയോസിന്റെ കുറഞ്ഞ ചെലവിലെ ആക്രമണം, പ്രകാശവേഗത, ആക്രമണത്തിലെ കൃത്യത എന്നിവ ആയുധത്തെ മറ്റുള്ളവയിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതായി ലോക്ഹീഡ് വിശദീകരിക്കുന്നു. ഇതിന്റെ രൂപഘടന ലേസർ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുമെന്നും കമ്പനി കൂട്ടിച്ചേർക്കുന്നു. ദ്വിതീയ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ശക്തമായ ഒരു കൂട്ടം ഒപ്റ്റിക്കൽ സെൻസറുകളും ഇതിലുണ്ട്. ഡ്രോണുകൾ, ചെറുബോട്ടുകൾ, ആളുള്ളതും ആളില്ലാത്തവയും പോലുള്ള ആകാശ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും നശിപ്പിക്കാനും ഓഫാക്കാനും ഹെലിയോസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ ആയുധത്തിന് പരമാവധി അഞ്ച് മൈൽ, അതായത് എട്ട് കിലോമീറ്റർ വരെ വെടി ഉതിർക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പാരിസ്ഥിതിക ഘടകങ്ങളും അന്തരീക്ഷ ഇടപെടലും ഈ ദൂരത്തെ സ്വാധീനിക്കുന്നു. എന്നിരുന്നാലും ഇതിന്റെ ഗുണമെന്തെന്നാൽ ഇത് താരതമ്യേന വില കുറഞ്ഞതാണ്. പരീക്ഷണം വിജയകരമായിരുന്നുവെങ്കിലും നാവിക പോരാട്ടത്തിൽ ലേസർ ആയുധങ്ങൾ ഒരു മാനദണ്ഡമാകുന്നതിന് മുമ്പ് അവയ്ക്കിനിയും നിരവധി തടസ്സങ്ങൾ മറികടക്കാനുണ്ട്. ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ചിലത് ഇവയാണ്. Power supply. ലേസറുകൾക്ക് ധാരാളം ഊർജം ആവശ്യമാണ്. മാത്രമല്ല എല്ലാ കപ്പലുകൾക്കും അവ കൈകാര്യം ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. കാലാവസ്ഥാ സാഹചര്യങ്ങൾ. മൂടൽമഞ്ഞ്, മഴ, പൊടി എന്നിവ ലേസർ രശ്മികളെ ദുർബലപ്പെടുത്തുകയും അവയുടെ വ്യാപ്തിയും ഫലപ്രാപ്തിയും പരിമിതപ്പെടുത്തുകയും ചെയ്യും. തന്ത്രപരമായ സംയോജനം. യഥാർത്ഥ പോരാട്ടത്തിൽ ലേസർ എങ്ങനെ എപ്പോൾ ഉപയോഗിക്കണമെന്ന് നാവികസേന ഇപ്പോഴും കൃത്യമായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയുമാണ്.